വൻ സാമ്പത്തിക ശക്തികളായ യുഎസും ചൈനയും ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കിയതിനു ശേഷം അപ്രതീക്ഷിതമായ കരാറിലേക്ക് എത്തി. ലോകരാഷ്ട്രങ്ങൾ ഈ ബന്ധത്തിൽ ഭയപ്പെടുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയുള്ള കളികളാണ് ചൈന നടത്തുന്നത്. ടിക്ടോക്കുമായി ബന്ധപ്പെട്ട് യുഎസും ചൈനയും തമ്മിൽ കരാറിലെത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് സംബന്ധിച്ച് വെള്ളിയാഴ്ച ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിൽ സംസാരിക്കും. അമേരിക്കയിൽ ടിക്ടോക്കിന് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താനുള്ള സമയപരിധി അടുത്തിരിക്കെയാണ് ഈ സുപ്രധാന നീക്കം. യുഎസ് ഉപയോക്താക്കളുടെ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള ധാരണയാണ് പ്രധാന വിഷയം. കരാർ പ്രകാരം ടിക്ടോക്കിന്റെ യുഎസ് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചൈനയിൽ സൂക്ഷിക്കില്ല. പകരം ഒറാക്കിൾ പോലുള്ള യുഎസ് കമ്പനികളുടെ സെർവറുകളിലേക്ക് ഈ വിവരങ്ങൾ മാറ്റും. ഇതുവഴി ഡേറ്റയുടെ സുരക്ഷ ഉറപ്പാക്കാനും ചൈനീസ് സർക്കാരിന്റെ സ്വാധീനം ഒഴിവാക്കാനും സാധിക്കുമെന്നാണ് യുഎസ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ടിക്ടോക്കിന്റെ അൽഗോരിതം അടക്കമുള്ള വിവരങ്ങൾ അമേരിക്കൻ അധികൃതർക്ക് പരിശോധിക്കാൻ അനുമതി നൽകാനും ഉടമ്പടിയിൽ വ്യവസ്ഥയുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾക്കിടെ ഒരു പ്രധാന വിഷയത്തിൽ ധാരണയിലെത്തിയത് വലിയ നയതന്ത്ര വിജയമാണ് വിലയിരുത്തപ്പെടുന്നത്. ചെറിയ വീഡിയോകൾ സൃഷ്ടിക്കുന്നതിനും പങ്കിടുന്നതിനുമായി ബൈറ്റ് ഡാൻസ് എന്ന ചൈനീസ് IT company നിർമ്മിച്ച ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് ടിക്ടോക്ക്. മാഡ്രിഡിൽ നടന്ന ഉന്നതതല ചർച്ചകൾക്ക് ശേഷമാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വെള്ളിയാഴ്ച നടക്കുന്ന ഫോൺ സംഭാഷണത്തിൽ US president Donald Trump ഈ കരാറിന് അന്തിമ രൂപം നൽകിയേക്കുമെന്നാണ് സൂചന. ദേശീയ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ടിക്ടോക്കിനെ നിരോധിക്കാൻ യുഎസ് കോൺഗ്രസ് നിയമം പാസാക്കിയിരുന്നു. ഈ നിയമം നടപ്പിലാക്കുന്നതിന് സമയപരിധി സെപ്റ്റംബർ 17-ന് അവസാനിക്കും. ടിക്ടോക്കിന്റെ ഉടമസ്ഥാവകാശം ബൈറ്റ് ഡാൻസിൽ നിന്നും യുഎസ് നിക്ഷേപകർക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാസങ്ങളായി പുരോഗമിക്കുകയായിരുന്നു. മാത്രമല്ല, യുഎസിലെ ജനപ്രിയ social media app switch off ചെയ്യാമായിരുന്ന ബുധനാഴ്ചത്തെ സമയപരിധി ചൈനീസ് ചർച്ചക്കാരെ ഒരു സാധ്യതയുള്ള കരാറിലെത്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്ന് ബെസന്റ് പറഞ്ഞു. അന്തിമമാക്കുന്നതിന് സമയപരിധി 90 ദിവസം കൂടി നീട്ടാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കരാറിന്റെ പ്രത്യേകതകൾ ചർച്ച ചെയ്യാൻ അദ്ദേഹം വിസമ്മതിച്ചു. കരാറിന്റെ വാണിജ്യ നിബന്ധനകൾ വെളിപ്പെടുത്തുമ്പോൾ ചൈനീസ് ചർച്ചക്കാർ ശ്രദ്ധിക്കുന്ന ടിക്ടോക്കിന്റെ ചൈനീസ് സവിശേഷതകൾ ഉൾപ്പെടെ അതിന്റെ വശങ്ങൾ സംരക്ഷിക്കുമെന്നും ബെസന്റ് പറഞ്ഞു. സോഫ്റ്റ് പവർ ആണെന്ന് അവർ കരുതുന്ന ആപ്പിന്റെ ചൈനീസ് സവിശേഷതകളിൽ അവർക്ക് താല്പര്യമുണ്ട്. ചൈനീസ് സവിശേഷതകളിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ദേശീയ സുരക്ഷയിലാണ് ഞങ്ങൾക്ക് താല്പര്യം. 2 ദിവസത്തെ ചർച്ചകൾക്കൊടുവിൽ ബെസന്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഇരുവിഭാഗവും ടിക്ടോക്ക് ഇടപാടിലേക്ക് അടുക്കുന്നതായി പറയുന്നത്. മാർച്ചിൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പ്രഖ്യാപനം ഒടുവിൽ നടപ്പായില്ല. ഏതൊരു കരാറിനും റിപ്പബ്ലിക്കൻ നിയന്ത്രണത്തിലുള്ള കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമായി വന്നേക്കാം. 2024-ൽ ടിക്ടോക്കിന്റെ യുഎസ് ഉപയോക്തൃ ഡാറ്റ ചൈനീസ് ഗവൺമെന്റിന് ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന ഭയം കാരണം ടിക്ടോക്ക് ഓഹരികൾ വിറ്റഴിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു നിയമം പാസാക്കി. ഇത് ബീജിംഗിനെ അമേരിക്കക്കാരെ ചാരപ്പണി ചെയ്യാനോ ആപ്പ് വഴി സ്വാധീന പ്രവർത്തനങ്ങൾ നടത്താനോ അനുവദിച്ചു. ടിക്ടോക്കിന്റെ സാങ്കേതിക കയറ്റുമതി, ബൗദ്ധിക സ്വത്തവകാശ ലൈസൻസിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമപ്രകാരം ചൈനീസ് സർക്കാർ അവലോകനം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്ന് ചൈനയുടെ സൈബർ സ്പേസ് റെഗുലേറ്ററി ഒരു ഉദ്യോഗസ്ഥൻ ബ്രീഫിംഗിൽ വ്യക്തമാക്കി. സ്വന്തം തത്വങ്ങളും ചൈനീസ് കമ്പനികളുടെ താൽപര്യങ്ങളും ബലികഴിച്ച് ചൈന അമേരിക്കയുമായി ഒരു കരാറിലും എത്തില്ലെന്ന് രാജ്യത്തെ ഉന്നത വ്യാപാര ചർച്ചക്കാരനായ ലീ ചെങ്യാങ് പറഞ്ഞു. ടിക്ടോക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സഹകരണത്തിലൂടെ പരിഹരിക്കുന്നതിനുള്ള അടിസ്ഥാന ചട്ടക്കൂട് സമവായത്തിൽ ഇരുപക്ഷവും എത്തിയതായി ലീ പറഞ്ഞു. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് നൂതന സാങ്കേതിക വിദ്യ സ്വതന്ത്രമായി കയറ്റുമതി ചെയ്യുന്നതിനുള്ള തായ്വാൻ സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ അംഗീകാരം വാഷിംഗ്ടൺ പിൻവലിച്ചതായി കമ്പനി അറിയിച്ചത്. പഴയ തലമുറ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ചൈനയിലെ ചിപ്പ് ഭീമന്റെ നിർമ്മാണ ശേഷിയെ ഈ ബ്ലോക്ക് തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദക്ഷിണ കൊറിയയിലെ സാംസങ്, SK Hynix എന്നിവരുമായി വാഷിംഗ്ടൺ സമാനമായ ഒരു നീക്കം നടത്തി. ഇത് കമ്പനികൾക്ക് അവരുടെ ചൈനീസ് ഫാക്ടറികളിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നം അയക്കുന്നത് ബുദ്ധിമുട്ടാക്കി. സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും US സർക്കാരുമായി ചർച്ച നടത്തുമെന്നും TSMC BBCയോട് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.